നമസ്കാരം. നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒക്കെ ഒരു വിശകലനം, ഒരു വിശദീകരണങ്ങളൊക്കെ തരുവാനായിട്ട് ഞാനൊരു വിദഗ്ധനൊന്നുമല്ല. പക്ഷേ വരുന്ന റിപ്പോർട്ടുകൾ, കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഭാരതം വളരുകയാണ്. സാമ്പത്തികമായും ഒരു സാമൂഹികമായുമൊക്കെ ഭാരതം ഒരു വളർച്ചയുടെ പാതയിലാണ്. വെറുതെ ഒരു വളർച്ചയുടെ പാതയിൽ ഉയരുക എന്നുള്ളതല്ല, സത്യത്തിൽ അതിനെ വിശേഷിപ്പിക്കേണ്ടത് പറന്നുയരുക തന്നെയാണ് ഭാരതം എന്ന് വേണം വിശേഷിപ്പിക്കാൻ. വെറുതെ പറയുന്നതല്ല. കാരണം വേൾഡ് ബാങ്ക് ആകട്ടെ, ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആകട്ടെ, ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ആകട്ടെ, I L O, I M F, International Monetary Fund, I L O, International Labour Organization, Standard and Poor's Global, S and P Global തുടങ്ങിയ അന്താരാഷ്ട്ര ഭീമന്മാരാകട്ടെ, ഇവരൊക്കെ ഭാരതത്തിൻ്റെ വളർച്ചയുടെ നിരക്കിനെക്കുറിച്ച് വാഴ്ത്തിപ്പാടുക തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വെറുതെ പറയല്ല, കണക്കുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇന്നത്തെ ഒരു അവതരണത്തിൽ കണക്കുകൾ ചിലപ്പോൾ ഒന്ന് നോക്കേണ്ടി വരും. കാരണം കൃത്യമായിട്ടുള്ള നമ്പറുകൾ പറയാനായിട്ട്, അക്കങ്ങൾ പറയാനായിട്ട് എത്രയാണ് എന്നുള്ളത്. അപ്പോൾ ഭാരതത്തിൻ്റെ വളർച്ചയുടെ പാത പാതയിൽ ഒരു ജി സെവൻ, ജി ട്വൻറ്റി രാഷ്ട്രങ്ങളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് ഭാരതം വളരുന്നത് എന്നാണ് വേൾഡ് ബാങ്കിൻ്റെയും I M എഫിൻ്റെയും ഒക്കെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഒരു സാമൂഹിക പരിരക്ഷ, ഒരു സമൂഹത്തിൽ സമത്വം ഉറപ്പാക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം തുടങ്ങി ഒരു സമഗ്ര വികസനം തന്നെയാണ് ഭാരതം നേടുന്നത്, നേടിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ടുള്ള കുതിപ്പിൽ ഓരോ ദിവസവും ആ വളർച്ചയുടെ ഒരു നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മുഴുവൻ പരിരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഭാരതം മുന്നേറുകയാണ് എന്നാണ് വേൾഡ് ബാങ്കും I M എഫും ഒക്കെ പറയുന്നത്. അപ്പോൾ മറ്റ് കണക്കുകളൊക്കെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഒക്കെ പരിശോധിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം കണക്കുകളിലും താല്പര്യമുണ്ടാവേണ്ടതാണ്. ആ താല്പര്യത്തിന് വേണ്ടി കൂടി ആണ് ഇത്തരത്തിലൊരു ചെറിയ കണക്ക് വിവരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഭാരതത്തിൻ്റെ വളർച്ചയുടെ നിരക്കിൽ ആദ്യം എടുത്തു കഴിഞ്ഞാൽ സാമൂഹിക സമത്വം, അതിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ് വാർത്തകളും കണക്കുകളുമാണ് ആദ്യം ഒന്ന് പരിശോധിക്കേണ്ടതെന്ന് തോന്നുന്നു. നാം സാമൂഹിക സമത്വം നടപ്പാക്കുന്നതിൽ ഭാരതം ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും ഇന്നേ ദിവസത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ സാമൂഹിക സമത്വം നടപ്പാക്കുന്ന കാര്യത്തിൽ ഭാരതം എല്ലാ രാഷ്ട്രങ്ങളെയും, ലോകത്തുള്ള സകല രാഷ്ട്രങ്ങളെയും പിന്നിലാക്കി എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഡിജിറ്റൽ പേയ്മെൻറ്റ് തുടങ്ങിയ സകല വസ്തുതകളും നിലനിൽക്കെ തന്നെ ഭാരതത്തെ പോലെ നൂറ് കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ള നൂറ്റി നാൽപ്പത് കോടി ജന ജനങ്ങൾ വസിക്കുന്ന ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും ജനസംഖ്യാ നിരക്കുള്ള ഒരു രാഷ്ട്രമായ ഭാരതത്തിൽ ഈ സാമൂഹിക സമത്വം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് അതിന് തർക്കമൊന്നുമില്ല. ഉള്ള അത്തരത്തിലുള്ള അവസ്ഥയിൽ വേൾഡ് ബാങ്കിൻ്റെയും I M എഫിൻ്റെയും ഒക്കെ കണക്കനുസരിച്ച് വേൾഡ് ബാങ്ക് ഇൻഡെക്സ് ആണ് അതിലേക്ക് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കണക്കിടയ്ക്കൊന്ന് നോക്കേണ്ടി വരും. വേൾഡ് ബാങ്ക് ഇൻഡെക്സ് അനുസരിച്ച് പുറത്തു വരുന്ന വിവരങ്ങൾ, ഈ ഇൻഇക്വാലിറ്റി റേറ്റ്, ആ ഇന അസമത്വത്തിൻ്റെ ഒരു റേറ്റിംഗ് അവർ നൽകാറുണ്ട്. അതിൽ ഭാരതത്തിന് ഇത്തവണ വേൾഡ് ബാങ്ക് നൽകിയിരിക്കുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്ന റേറ്റിംഗാണ്. അപ്പോൾ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് വിചാരിക്കാം ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്നത് കൂടു അക്കം അനുസരിച്ച് കൂടുതലായിട്ടുള്ളതല്ലേ? അല്ല, ഈ റേറ്റിംഗ് സംവിധാനം അനുസരിച്ച് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്നത് അമേരിക്ക, ചൈന, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ ഇൻഇക്വാലിറ്റി റേറ്റിനേക്കാളും അസമത്വ നിരക്കിനേക്കാളും വളരെയധികം കുറഞ്ഞൊരു നിരക്കാണ്. അതായത് അസമത്വം അവിടെ നിലനിൽക്കുന്ന നിരക്കിനേക്കാളും കുറഞ്ഞൊരു നിരക്കാണ് ഭാരതത്തിന് വേൾഡ് ബാങ്കിൻ്റെ ഈ ഇൻഡെക്സ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് വേൾഡ് ബാങ്ക് തന്നെ അതിൻ്റെ കാര്യകാരണങ്ങളും പറയുന്നുണ്ട്. അതിൽ ഈ ഒരു അസമത്വം ഇല്ലാതാക്കുന്നതിൽ, അല്ലെങ്കിൽ ഒരു അസമത്വം സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കിയ പല വികസന പദ്ധതികളും അത് ഒരു നടപ്പാക്കുന്നതിലുള്ളൊരു ആത്മാർത്ഥതയും അതിനു വേണ്ടിയിട്ടുള്ളൊരു ഉത്സാഹപൂർവമായിട്ടുള്ളൊരു പ്രവർത്തനങ്ങളും ഒക്കെ ചേർന്ന് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറുകൾ, അതായത് ഭാരതീയർക്ക് ഇടയിൽ ഇടനിലക്കാരില്ലാതെ അവരുടെ ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലൂടെ കിട്ടുന്ന ഗുണഗണങ്ങൾ അല്ലെങ്കിൽ ഒരു സഹായങ്ങൾ ഒക്കെ അവർക്ക് ലഭിക്കുന്നതിലൂടെ ഇടയിലുണ്ടാവുന്ന ഈ ലീക്കേജുകളെന്ന് പറയും. ഒരു ടെക്നിക്കൽ ടൈമിൽ അവർ പറയുന്നത് വിത്തൗട്ട് എനി ലീക്സ് എന്നാണ്. അതായത് ഒരു ഒരാൾക്ക് ലഭിക്കേണ്ട സഹായം യാതൊരുവിധ ചോർച്ചകളുമില്ലാതെ അയാളിലേക്ക് തന്നെ എത്തുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള പദ്ധതികളിലൂടെ നമ്മുടെ പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈയൊരു നേട്ടം ഭാരതത്തിന് കൈവരിച്ച് നൽകിയിരിക്കുകയാണ് എന്നാണ് വേൾഡ് ബാങ്കിൻ്റെ ഇൻഡെക്സ് പറയുന്നത്. ഇനി ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഭാരതത്തിൻ്റെ വളർച്ചയുടെ നിരക്കുകളെക്കുറിച്ചുള്ള കണക്കുകളും ഒരു പുതിയ ഭാരതത്തിൻ്റെ ഒരു മുഖം തെളിഞ്ഞു വരുന്ന ചിത്രവും, മുഖം എങ്ങനെയായിരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് തെളിഞ്ഞു വരുന്ന ചിത്രവും. കാരണം ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഇന്ത്യയിലെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിനെ സംബന്ധിച്ച് ഒരു പഠനം നടത്തി അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തു വിട്ടിട്ടുണ്ട്.
അതിനനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ആ കണക്കുകളൊന്നും കൂടി നോക്കുകയാണ്, പത്തൊൻപത് ശതമാനം മാത്രമായിരുന്ന സാമൂഹിക സുരക്ഷയുടെ ഒരു പരിധി, അതായത് കവറേജ് എന്ന് പറയും. സാമൂഹിക സുരക്ഷ സുരക്ഷ എന്ന് പറയുന്നത് സമൂഹത്തെ മൊത്തമായിട്ട് എടുക്കുമ്പോൾ പത്തൊമ്പത് ശതമാനത്തിൽ മാത്രമേ എത്തിച്ചേർന്നിരുന്നുള്ളൂ രണ്ടായിരത്തി പതിനെട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ അത് അറുപത്തിനാല് ശതമാനത്തിനും മുകളിൽ, കൃത്യമായി പറഞ്ഞാൽ അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം കവറേജ് ആ സാമൂഹിക പരിരക്ഷയ്ക്ക് ഭാരതത്തിൽ ലഭിക്കുന്നുണ്ട്, ഭാരതത്തിലെ പൗരന്മാർക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനി ജനസംഖ്യാ നിരക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ്റിനാല് കോടി ഭാരതീയർ ഈ സാമൂഹിക പരിരക്ഷാ പദ്ധതികളുടെ പരിധിയിൽ വരികയും അതിൻ്റെ ഗുണഭോക്താക്കളാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ കണക്കുകൾ വെളിവാക്കുന്നത്, അല്ലെങ്കിൽ കണക്കുകൾ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്ന വസ്തുതകൾ. ഇനി സാ മറ്റ് സാമ്പത്തിക ശക്തിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാരതത്തെ അവർ വിശേഷിപ്പിക്കുന്നത് ഒരു ശക്തമായ ദുർഗമാണ്, അല്ലെങ്കിൽ ഒരു കോട്ടയാണ് ഭാരതം. സാമ്പത്തികമായിട്ടുള്ള നിക്ഷേപങ്ങളെയോ അല്ലെങ്കിൽ വളർച്ചാ നിരക്കിനെയോ സംബന്ധിച്ചുള്ള കണക്കുകൾ എടുക്കുമ്പോൾ ഭാരതമെന്നത് സാമ്പത്തികമായി അതിശക്തമായൊരു കോട്ടയാണ്. അതിന് ഏറ്റവും സരളമായ ഉദാഹരണങ്ങളായിട്ട് ടെസ്ല മുതൽ ആപ്പിൾ പോലുള്ള കമ്പനികൾ അവരുടെ പുതിയ പുതിയ ഫാക്ടറികളും പ്ലാന്റുകളുമൊക്കെ ഭാരതത്തിൽ തുടങ്ങാനുള്ള തൽപരത അനുദിവസം കൂടുതൽ കൂടുതൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഏറ്റവും സരളമായ വസ്തുത. ഇനി കണക്കുകളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു I M എഫും അല്ലെങ്കിൽ നമ്മുടെ സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന് പറയും, അതായത് ലോകരാഷ്ട്രങ്ങളിലെല്ലാം ഒരു സാമ്പത്തികമായിട്ടുള്ള ക്രെഡിറ്റ് റേറ്റിങ്ങുകൾ പല രീതികളിലും പല വാർത്തകളിലും നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അത് ഇന്ന് ട്രിപ്പിൾ ബി പോസിറ്റീവാക്കി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്, അതും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം. ഒരു ഇതിനുള്ള കാരണമായിട്ട് പറയുന്നത് ഈ ട്രിപ്പിൾ ബി പോസിറ്റീവ് എന്ന് പറയുന്നത് വളരെ ഉയർന്നൊരു റേറ്റിംഗാണ്. അത് എന്തുകൊണ്ട് സാധ്യമായി എന്നുള്ളത് ഈ റിപ്പോർട്ടുകളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ജി എസ് ടി, നമ്മുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ്, അതായത് യു പി ഐ പോലുള്ള യു പി ഐയെക്കുറിച്ചും വ്യക്തമായ പരാമർശങ്ങൾ മുന്നോട്ട് ഉള്ള റിപ്പോർട്ടുകളിൽ I M എഫിൻ്റെ ആണെങ്കിലും വേൾഡ് ബാങ്കിൻ്റെ ആണെങ്കിലും എസ് ആൻഡ് പി ഗ്ലോബലിൻ്റെ ആണെങ്കിലും റിപ്പോർട്ടുകളിലും കണക്കുകളിലുമെല്ലാം യു പി ഐയെക്കുറിച്ച് വളരെ വ്യക്തമായും വളരെ സുദീർഘമായും പരാമർശിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ സമഗ്ര വികസനത്തിന് ഇപ്പോൾ ഈ ട്രിപ്പിൾ ബി പോസിറ്റീവ് എന്നുള്ള റേറ്റിംഗ് ലഭിക്കുവാനുള്ള കാരണവുമായും അവർ പറയപ്പെടുന്ന പറയുന്നത് അല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടുന്നത് ഒരു ജി എസ് ടി സംവിധാനങ്ങൾ പോലുള്ള വിപ്ലവകരമായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കി. ഇനി പബ്ലിക് ഫിനാൻസ്, അതായത് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒരു സാമൂഹിക സാമ്പത്തിക രംഗത്ത് സർക്കാർ സ്ഥാപനങ്ങളുടെ വരുമാനത്തിലാവട്ടെ, അല്ലെങ്കിൽ ആ സർക്കാർ സ്ഥാപനങ്ങളുടെ വരുമാനമോ അല്ലെങ്കിൽ ഗുണഗണങ്ങളോ അല്ലെങ്കിൽ അവർ നൽകുന്ന സേവനങ്ങളോ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാവട്ടെ, ഇതിലൊക്കെ ഉണ്ടായ വർധനവുകൾ, ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളൊരു കൃത്യമായ ഘടനാപരമായിട്ടുള്ളൊരു പ്രവർത്തന രീതി, അല്ലെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുക എന്ന് വളരെ ലളിതമായിട്ട് പറയും, അതിലേക്കുണ്ട് ഉണ്ടായൊരു മുന്നേറ്റങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിലുണ്ടായൊരു മുന്നേറ്റങ്ങൾ, പിന്നെ ഒരു ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾക്ക്, ഏറ്റവും താഴേക്കിടയിലുള്ള എന്ന് പറയുന്നത് ദരിദ്രരെ അല്ല ഉദ്ദേശിക്കുന്നത്, സാമ്പത്തിക രംഗത്ത് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുമല്ലോ, നമ്മുടെ ചെറുകിട വ്യവസായികൾ, അവർക്ക് ലഭിക്കുന്ന പുതിയ പുതിയ ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ വ്യവസായങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സരളത, ഇവയൊക്കെ ഉറപ്പാക്കുന്നതിലൂടെ ഭാരതം ഈ മുന്നേറ്റം കൈവരിക്കുന്നത് വളരെ സ്വാഭാവികമായിട്ടും വളരെ ശക്തമായിട്ടും എന്നാൽ അതിശയിപ്പിക്കുന്ന രീതിയിലും ആണെന്നാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. അതിപ്പോൾ വേൾഡ് ബാങ്കിൻ്റെ ആവട്ടെ, I M എഫിൻ്റെ ആവട്ടെ, I L ഒയുടെ ആവട്ടെ, international labour organisation, S and P ഗ്ലോബലിൻ്റെ ആവട്ടെ, ഇത്തരം അന്താരാഷ്ട്ര ഭീമന്മാരും ഈ സാമ്പത്തിക രംഗത്തെ അന്താരാഷ്ട്ര വിദഗ്ധന്മാരുമൊക്കെ ഏകസ്വരത്തിലാണ് ഈ അഭിപ്രായങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഭാരതത്തിൻ്റെ ഗുണഗണങ്ങൾ അവർ സാമ്പത്തിക രംഗത്തെ വളർച്ചയെ ആസ് ആധാരമാക്കി വാഴ്ത്തിപ്പാടുകയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഡിജിറ്റൽ പേയ്മെൻറ്റ്, അതിനെക്കുറിച്ച് പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഭാരതത്തിലെ യു പി ഐ എന്ന് എന്ന ഒരു സംവിധാനം നടപ്പാക്കിയപ്പോൾ ഏറെ വിമർശനങ്ങൾ ഭാരതത്തിനുള്ളിൽ നിന്നുയർന്നിരുന്നു. കാരണം ഇതൊക്കെ നടപ്പാക്കിയാൽ എല്ലാ ഭാരതീയർക്കും ഇതിൻ്റെ ഗുണഗണങ്ങൾ ലഭിക്കുമോ തുടങ്ങിയ നിരവധി സംശയങ്ങൾ ഈ ഒരു സംവിധാനങ്ങളെക്കുറിച്ച്, യു പി ഐ പേയ്മെൻറ്റുകളെക്കുറിച്ച് ഉയർത്തപ്പെട്ടിരുന്നു. ഇടയ്ക്കിടയ്ക്കും ഇപ്പോഴും ഒരു ചെറിയ അസ്വാരസ്യങ്ങൾ ഇത് ഇവയൊക്കെ സംബന്ധിച്ചുണ്ടാവാറുണ്ടെന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഇരിക്കെ ഈ അന്താരാഷ്ട്ര ഏജൻസികളുടെ, വേൾഡ് ബാങ്കിൻ്റെ ആവട്ടെ, I M എഫിൻ്റെ ആവട്ടെ, I L ഒയുടെ ആവട്ടെ, എസ് ആൻഡ് പിയുടെ ആവട്ടെ, ഇവരുടെ എല്ലാം കണക്കുകളും അല്ലെങ്കിൽ റിപ്പോർട്ടുകളും ഏകസ്വരത്തിൽ പറയുന്നത് യു പി ഐ എന്ന് എന്ന സംവിധാനം ഭാരതത്തിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്നത് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു രീതിയിലാണ്. അതിൻ്റെ ഒരു ഗുണഭോക്താക്കളായിട്ട് I M F chief Kristalina Georgieva നേരിട്ട് പറഞ്ഞിരിക്കുന്നത്, സുരക്ഷിതമായൊരു സംവിധാനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും ഒരു അതിനെ ഒരു സുരക്ഷിതമായൊരു ടെക്നിക്കൽ ബ്ലൂ പ്രിൻ്റ് എന്നാണ്, ലോകത്തിന് മുഴുവൻ അനു അനുകരണീയമായൊരു മാതൃകയാക്കാവുന്ന ടെക്നിക്കൽ ബ്ലൂ ബ്ലൂ പ്രിൻ്റ് എന്നാണ് I M എഫിൻ്റെ മേധാവിയായ, ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ മേധാവിയായ ക്രിസ്റ്റലീന ജോർജിന പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ പതിനെ നൂറ്റി എഴുപത്തൊന്ന് മില്യൺ ആളുകളിലേക്ക് ഈ യു പി ഐയുടെ ഗുണഗണങ്ങൾ അല്ലെങ്കിൽ അവരിതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ദൈനംദിന ക്രയവിക്രയ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പോൾ യു പി ഐയെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഒരു അനുകരണീയമായ മാതൃകയായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണെന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് I M എഫിൻ്റെ റിപ്പോർട്ടുകൾ. അതും അഭിമാനകരമായൊരു നേട്ടമാണ്. ഒപ്പം തന്നെ ഭാരതത്തിൻ്റെ അതിശയപൂർവമായ അഭൂതപൂർവമായിട്ടുള്ളൊരു സാമ്പത്തിക രംഗത്തെ വളർച്ചയ്ക്ക് ഈ digital payment, U P I തുടങ്ങിയ സംവിധാനങ്ങൾ ഒരു താങ്ങായി എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇനി മുന്നോട്ട് പോകുമ്പോൾ Intellectual Property Organisation, I P O, World Intellectual Property Organisation, WIPO എന്ന് പറയും, ഡബ്ല്യു ഐ പി ഒ, അവർ ഭാരതത്തിനെ ഭാരതത്തിൽ നടക്കുന്ന R and D, research and development, അത് പ്രത്യേകിച്ച് A I, artificial intelligence, software, പിന്നെ പുതിയ ഡിസൈനുകൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യത്തിൽ ഇവയിലൊക്കെ ഭാരതം ചെലുത്തുന്ന ശ്രദ്ധയും നടത്തുന്ന നിക്ഷേപങ്ങളും ഭാരതത്തിൻ്റെ സർക്കാരുകളും ഭാരതത്തിലെ സ്ഥാപനങ്ങളും, അത് സ്വ പൊതുസ്ഥാപനങ്ങളാവട്ടെ സ്വകാര്യ സ്ഥാപനങ്ങളാവട്ടെ, ഇവയൊക്കെ ഇത്തരം മേഖലകളിൽ ചെലുത്തുന്ന ശ്രദ്ധയും ഒരു നടത്തുന്ന നിക്ഷേപങ്ങളുമൊക്കെ വളരെ സ്തുത്യർഹമാണ് എന്നാണ് വിപ്പോ പറയുന്നത്, വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടീസ് ഓർഗനൈസേഷൻ. അപ്പോൾ അതിൽ അതിൻ്റെ ഒരു ഡിജിറ്റൽ സ്കിൽസിൽ അവരുടെ കണക്കനുസരിച്ച്, വിപ്പോയുടെ കണക്കനുസരിച്ച് ഡിജിറ്റൽ സ്കിൽസിൽ ഭാരതം വളരെ നിസ്സാരമായി തന്നെ കാനഡ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളുടെ ഡിജിറ്റൽ സ്കിൽസ് എന്ന് ഞാൻ പറഞ്ഞത് ആ കണക്കുകൾ പ്രകാരം, അവരുടെ വിപ്പോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലാവട്ടെ, സോ സോഫ്റ്റ്വെയർ വികസനത്തിലാവട്ടെ, പുതിയ ഡിസൈൻ മേഖലകളിലാവട്ടെ, പൊതുവെ ശാസ്ത്ര സാങ്കേതിക രംഗത്താവട്ടെ, അതും ഇൻഫർമേഷൻ ടെക്നോളജിയെ സംബന്ധിച്ച രംഗങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ളൊരു റിപ്പോർട്ടാണത്. അത്തരം മേഖലകളിൽ ഭാരതം ഒരു വ്യക്തിഗത ഒരു കഴിവുകൾ, സ്കിൽസിൻ്റെ കാര്യത്തിൽ, ഒരു ഇൻഫർമേഷൻ സ്കിൽസുകളുടെ കാര്യത്തിൽ, യുവാക്കളെ പരിശീലിപ്പിക്കുന്ന കാര്യത്തിൽ ഏതാണ്ട് ആ അനുവർഷം ഓരോ വർഷവും ഒന്നേ പോയിൻറ്റ് അഞ്ച് കോടി യുവാക്കളെ ഇത്തരം വിവിധ മേഖലകളിൽ ഭാരതം വിദഗ്ധരായി വളർത്തിയെടുക്കുന്നു, പരിശീലിപ്പിച്ചെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കാനഡ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളെ ഈ മേഖലയിൽ വളരെ നിസ്സാരമായി ഭാരതം പിന്തള്ളി മുന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് വിപ്പോയുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. ഇത് ഒരു യു എൻ്റെ ഐക്യരാഷ്ട്രസഭയുടെ S D G index India ആദ്യമായി തൊണ്ണൂറ്റൊമ്പതാം സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഈ S D G I index എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചും മറ്റ് സമഗ്രമായിട്ടുള്ളൊരു വികസനം, സാമൂഹിക ശാസ്ത്രം അല്ലെങ്കിൽ ഒരു സംസ്കാരങ്ങളുടെ ഒരു വളർച്ച, സംസ്കാരമെന്ന് പറയുന്നത് പുരാതനമായ സംസ്കാരങ്ങളുടെ ഒരു അവലംബവും നമ്മളെങ്ങനെ അതിനെ പരിപോഷിപ്പിക്കുന്നു അല്ലെങ്കിൽ പരിപാലിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇത്തരം റിപ്പോർട്ടുകളിൽ യു എൻ ഐക്യരാഷ്ട്രസഭ കണക്കാക്കുന്നുണ്ട്. കണക്കാക്കുമ്പോൾ അതിൽ നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യം, നമ്മുടെ ദേശീയോത്സവങ്ങളായ ദീപാവലി, പിന്നെ ഒരു പ്രാദേശികമായിട്ട് വന്നു കഴിഞ്ഞാൽ മറാഠ ഹെറിറ്റേജ് തുടങ്ങിയ കാര്യങ്ങളുടെ പരിപോഷണവുമൊക്കെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഭാരതം വിജയിച്ചു, അല്ലെങ്കിൽ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള മേഖലകളിൽ ഭാരതം നടത്തുന്ന ശ്രമങ്ങൾ വളരെ സ്തുത്യർഹമാണ് എന്നൊക്കെയാണ് യു എന്നിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സാമ്പത്തിക വിദഗ്ധനോ ഇത്തരത്തിലുള്ളൊരു സാമുദായിക വിദഗ്ധനോ ഒന്നുമല്ല. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിൻ്റെ ഒരു സാധാരണ ഭാരതീയൻ എങ്ങനെ അതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ കൂടിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണിത് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു രത്ന ചുരുക്കം. നാം ഇത്രയും അധികം വികസനങ്ങൾ നമ്മുടെ രാഷ്ട്രം നേടി എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും നമ്മളോടൊപ്പം പങ്കുവയ്ക്കാറില്ല. അത് ചിലപ്പോൾ ഈ വാർത്തകളുടെ മേൽ, ഇത്തരം വാർത്തകളുടെ മേൽ വായനക്കാർക്കോ അല്ലെങ്കിൽ പ്രേക്ഷകർക്കോ താല്പര്യക്കുറവുകൾ ഉണ്ടാകുമെന്നുള്ളൊരു മുൻധാരണയുടെ പുറത്തായിരിക്കണം, അല്ലെങ്കിൽ ഒരു പ്രിജുഡൈസ് എന്ന് പറയുമല്ലോ, പ്രിജുഡൈസ്ഡ് മനോഭാവമായിരിക്കണം, ഒരു മുൻവിധിയോടുകൂടിയുള്ള സമീപനം കൊണ്ടായിരിക്കണമെന്ന് ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്കതിനെ നോക്കിക്കാണാം. അവരെ ഇത്തരം വാർത്തകൾ എന്തുകൊണ്ട് ഒരു പ്രാധാന്യത്തോടെ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ Tatwamayi News ഇത്തരം വാർത്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഈ റിപ്പോർട്ടുകളെ സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വിശകലനം വിദഗ്ധരുമായിട്ടാണെങ്കിൽ വിദഗ്ധരുമായിട്ട്, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടുകൾ തന്നെ പഠിച്ച് ഞാൻ തന്നെ, ഞാൻ വിദഗ്ധനൊന്നുമല്ലെങ്കിലും അത്യാവശ്യം ഒരു സാധാരണക്കാരനെന്നുള്ള നിലയിലുള്ള വിശകലനങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് തുടർന്നും Tatwamayi News എത്തിക്കുന്നതാണ്. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ താല്പര്യങ്ങളും കമൻറ്റുകളും എന്തായാലും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഭാരതത്തിൻ്റെ നേട്ടത്തിൽ അഭിമാനപൂർവ്വം ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.